ഇപ്പോൾ ദാ മരുന്നുകൾക്ക് 100% ടാരിഫ് എന്ന് പറഞ്ഞ ഒരു സംഗതി വരുന്നുണ്ട്. അതിൻ്റെ അത് ജനറിക് ഇല്ല എന്നാണ് കേൾക്കുന്നത്. ഇതും ഒരു പരിധി വരെ അമേരിക്കക്കാരെ തന്നെയാണ് ഇതെല്ലാം അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഈ H-1Bയുടെ കാര്യവും ശരിക്കും അമേരിക്കക്കാർക്ക് തന്നെയാണ് ഇത് നാളെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് പോകാനൊരു ചാൻസ് ഇല്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമായിരിക്കും. അവൻ ആ ചാൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ യൂറോപ്പിലോ വേറെ എവിടെയെങ്കിലും ഗൾഫിലോ എവിടെയെങ്കിലും ജോലി തപ്പി പോകും. അമേരിക്കയുടെ അത്ര പൈസയൊന്നും ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അത്രയ്ക്കൊരു നല്ലൊരു ഓഫർ ആയിരിക്കണമെന്നില്ല. പക്ഷേ ജോലി കിട്ടി ഇന്ത്യക്ക് പുറത്ത് പോകാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ പോകും, അതിന് സംശയമൊന്നുമില്ലാത്ത കേസാണ്. പക്ഷേ അമേരിക്കയിൽ പോയി പണിയെടുത്ത് അവിടെയുള്ള ഏതെങ്കിലും കമ്പനിയിൽ ജോലി കിട്ടുന്ന ആ ഒരു സാഹചര്യമാണ് നമുക്കില്ലാതെയാവും. പക്ഷേ അത് ഇന്ത്യക്കാരെ ദ്രോഹിക്കുന്ന ഒരു പരിപാടി തന്നെയാണ്.
ഈ മരുന്നും ഇന്ത്യക്കാർക്കിട്ടുള്ള പണിയാണ്.
മരുന്നും ഇന്ത്യൻ കമ്പനികൾക്കിട്ടുള്ള പണിയാണ്. പക്ഷേ ഈ മരുന്നാണെങ്കിലും ശരി, ബാക്കിയുള്ള താരിഫാണെങ്കിലും ശരി, അൾട്ടിമേറ്റ്ലി ഇതിന്റെയൊക്കെ കഷ്ടത അനുഭവിക്കുന്ന അമേരിക്കക്കാർ തന്നെയാണ്.
അതെ അതെ
ഞാൻ പറഞ്ഞ H-1Bയുടെയും കഷ്ടത അനുഭവിക്കാൻ പോകുന്ന അമേരിക്കൻ കമ്പനികളാണ്. ഇനി ഇവിടെ നിന്ന് AI പോലെയുള്ള കട്ടിങ് എഡ്ജ് ആയിട്ടുള്ള ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് H-1Bയിൽ അമേരിക്കയിൽ പോയിട്ട് അവിടെ ഏതെങ്കിലും ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനുള്ള ചാൻസ് ആണ് പോകുന്നത്. അമേരിക്കയിലേക്ക് ഡോക്ടർമാർ പോകുന്ന H-1Bയിലായിരുന്നു. ഒരു ഡോക്ടറെ 1 ലക്ഷം രൂപ കൂടുതൽ കൊടുത്ത് അമേരിക്കയിലെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമോ? ഇല്ലല്ലോ. എന്താ ഉണ്ടാകാൻ പോകുന്നത്? അമേരിക്കയിലെ ഇന്ത്യൻ ഡോക്ടർമാരുടെ എണ്ണം കുറയും അല്ലേ സംഭവിക്കാൻ പോകുന്നത്?
അതെ.
അൾട്ടിമേറ്റ്ലി സംഭവിക്കാൻ പോകുന്നത് അമേരിക്കയ്ക്ക് എന്നാണ് ഇതെല്ലാം കൊണ്ട് ദോഷം വരുന്നത്.